തഴവ മണപ്പള്ളി വടക്ക് പറമ്പത്തുകുളങ്ങര മഹാക്ഷേത്രത്തിൽ പാവുമ്പാക്കാളി പഠനോപകരണ വിതരണം നടത്തി. സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
മണപ്പള്ളി വടക്ക് പറമ്പത്തുകുളങ്ങര മഹാക്ഷേത്രത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പറമ്പത്തുകുളങ്ങര മഹാക്ഷേത്രത്തിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പാവുമ്പാക്കാളി പഠനോപകരണ വിതരണം സംഘടിപ്പിച്ചത്. സി.ആർ. മഹേഷ് എം.എൽ.എ പഠനോപകരണങ്ങളുടെ വിതരണം നിർവഹിച്ചു.
എഴുതി, അവസാനം അതിന്റെ സൈഡിലൂടെ എഴുതി, ഒരു മാർഗവുമില്ലാതെ, ചെരുപ്പിടാതെ, ചേമ്പല തലയിൽ പിടിച്ചുകൊണ്ട്, കുടയില്ലാതെ, ബാഗില്ലാതെ അയലത്തുകാരൻ തുണിക്കടയിൽ പോയി തുണി വാങ്ങിക്കുമ്പോൾ, പുതിയ വസ്ത്രം വാങ്ങിക്കുമ്പോൾ, ആ വസ്ത്രം വേണ്ട, അതിന്റെ കവറിഞ്ഞ് തരണേ, സ്കൂളിൽ പോകാൻ ബുക്ക് മഴ നനയാതെ ഇട്ടുകൊണ്ട് പോകാൻ. അങ്ങനെ പഠിച്ച ഒരു തലമുറയാണ് നിങ്ങൾക്ക് ഈ സ്നേഹ സമ്മാനങ്ങൾ തരാൻ നേതൃത്വം കൊടുക്കുന്നത് എന്നൊരു ഓർമ്മ നിങ്ങളുടെ മനസ്സിലുണ്ടാവുകയും, നിങ്ങൾ പഠിച്ച് വലുതാകുമ്പോൾ, നിങ്ങൾക്ക് ഭാവിയിൽ ജോലി കിട്ടുമ്പോൾ നിങ്ങൾക്കുള്ള സൗകര്യത്തിനുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കി പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വിതരണം ചെയ്യാനുള്ള ഒരു മനസ്സ് എന്ന വിദ്യാഭ്യാസം.
മേൽശാന്തി ഹരിഹര അയ്യർ ഭദ്രദീപം തെളിച്ചു. ഭരണസമിതി പ്രസിഡന്റ് ദിലീപ് കോപ്പളയത്ത് അധ്യക്ഷത വഹിച്ചു. സുമേഷ്, മനോജ്, ഷാജി, കിഷോർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.